കലാഭവൻ മണിയുടെ സഹോദരൻ ആർ എൽ വി രാമകൃഷ്ണനെ ജാതീയമായി അധിക്ഷേപിച്ച കലാമണ്ഡലം സത്യഭാമ. രാമകൃഷ്ണന് കാക്കയുടെ നിറമാണെന്നും സൗന്ദര്യമുള്ള പുരുഷന്മാർ വേണം മോഹിനിയാട്ടം അവതരിപ്പിക്കാനെന്നുമായിരുന്നു സത്യഭാമയുടെ പരാമർശം. യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ വിവാദ പരാമർശം സത്യഭാമ നടത്തിയത്. പട്ടികജാതി കലാകാരന് നൃത്തരംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്നായിരുന്നു ആർ എൽ വി രാമകൃഷ്ണന്റെ പ്രതികരണം. ഇത്തരത്തിൽ ജീർണിച്ച മനസ്സുള്ളവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരുമെന്നും രാമകൃഷ്ണൻ പറഞ്ഞു.
നിലവിലൊരു ആക്ഷേപത്തിന്റെ കാരണം എന്താണെന്ന് അറിയില്ല. ഇതിനു മുൻപ് കലാമണ്ഡലവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഞാൻ പഠിക്കുന്ന സമയത്തും ചെറിയൊരു ഇഷ്യൂ ഉണ്ടായതിൻ്റെ പുറത്തിൽ അത് നിയമപരമായിട്ടുള്ള കോടതിയിലാണ് ആ കാര്യം ഇരിക്കുന്നത്. അതിനെ തുടർന്നുള്ള യാതൊരു പ്രശ്നങ്ങളും ഇപ്പം നിലവിലില്ല. അത് കോടതിയിലാണ്. ഇപ്പോൾ യാതൊരു എന്താ അകാരണമായി തന്നെ മറ്റൊരു വിഷയവുമായിട്ടുള്ളൊരു ചർച്ച യൂട്യൂബിൽ നടത്തുകയും ആ ചർച്ചയുടെ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആവുന്ന സമയത്താണ് എൻ്റെ പേര് ഇതിലേക്ക് വലിച്ചത്. എൻ്റെ പേര് പറയാതെയാണ് പറഞ്ഞതിരുന്നെങ്കിലും വളരെ കൃത്യമാണ് ആ അടയാളപ്പെടുത്തലുകൾ. ഒന്ന്, ചാലക്കുടിയിലെ മോഹിനിയാട്ടക്കാരനായിട്ട് നൃത്താധ്യാപകൻ. രണ്ട്, കേരള സംഗീത നാടക അക്കാദമിയിലെ കെ പി എസ് ലളിതയുമായിട്ട് വാഗ്വാദം നടത്തിയിട്ടുള്ള കലാകാരൻ, മോഹിനിയാട്ട കലാകാരൻ. പിന്നെ ഇവർ കേസ് കൊടുത്തിരിക്കുന്നതുമായി സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ വ്യക്തമാണ് അത് ഞാൻ തന്നെയാണ് എന്നുള്ള കാര്യം. അത് എന്നെ പറഞ്ഞിരിക്കുന്നത് കറുത്തവൻ, കാക്കയുടെ നിറമുള്ളവൻ, അല്ലെങ്കിൽ സൗന്ദര്യമില്ലാത്തവൻ മോഹിനിയാട്ടം കളിക്കാൻ പാടില്ല, ആണുങ്ങൾ മോഹിനിയാട്ടം കളിക്കാൻ പാടില്ല. അതുപോലെ തന്നെ എൻ്റെ പെറ്റമ്മയെ പോലും, എൻ്റെ അമ്മയെ പോലും പറയുകയാണ്, പെറ്റമ്മ പോലും സഹിക്കില്ല. നമുക്കറിയാം കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയെ പോലും അതിൽ വലിച്ചഴച്ചിട്ടാണ് ഇവർ സംസാരിച്ചിട്ടുള്ളത്. അത്രയും വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ. ഇവിടെ ഞാനെന്ന വ്യക്തിയെ മാറ്റി നിർത്തി ഞാൻ സംസാരിക്കുമ്പോൾ നമുക്കറിയാം, കേരളത്തിലെ തന്നെ കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള കലാകാരന്മാരുള്ള ഇവരുടെ ഒരു എന്താ പറയുക മ്ലേച്ഛമായ ഒരു പ്രയോഗമാണ് ഇതിൽ പറഞ്ഞത്. കാക്കയെ പോലെ, ആ കാക്ക എന്ന് ഉച്ചരിക്കുമ്പോൾ തന്നെ അത്രയും വികൃഷ്ട ജീവി എന്നുള്ള രീതി, നികൃഷ്ട ജീവി എന്നുള്ള രീതിയിലാണ് കാക്കയെ പോലെ കറുത്തവൻ, പിന്നെ സൗന്ദര്യമില്ലാത്ത ആരും ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ കലാലോകത്തേക്ക് വളർന്നു വരുന്ന അല്ലെങ്കിൽ കറുത്ത നിറമുള്ള ഒരുപാട് ആണും പെണ്ണുമായിട്ടുള്ള സമൂഹത്തിൽ ജീവിക്കുന്നവർക്കെതിരെയും, അതുപോലെ തന്നെ നമുക്കറിയാം ഇന്ന് വയസ്സായിട്ടുള്ള അല്ലെങ്കിൽ പ്രായാധിക്യമുള്ള ഒരുപാട് ആളുകൾ വരെ നൃത്തം അത് ഒരു അവരുടെ ഒക്കെ ഒരു അവസരം കിട്ടാൻ വേണ്ടി നൃത്തം പഠിക്കാൻ വരികയാണ്. അപ്പൊ അവരടക്കമുള്ള ആളുകളെ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുന്ന തരത്തിലുള്ള വാചകങ്ങളാണ് ഇവരുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. എന്ത് തന്നെയായാലും വ്യക്തിപരമായിട്ടായാലും ഒരു പബ്ലിക്കിന്റെ ഇടയിൽ നിന്ന് സംസാരിക്കുകയാണെങ്കിലും ഇതിനെ നിയമപരമായി തന്നെ നമ്മൾ നേരിടാൻ തന്നെയാണ് ഒരുക്കം. കാരണം ഇനി ഒരിക്കലും കറുത്ത വർഗ്ഗക്കാർക്ക് നേരെ അല്ലെങ്കിൽ കറുത്തവർക്ക് നേരെ ഒരു ആള് ശബ്ദം ഉയർത്താൻ പാടില്ല.
വിഷയത്തിൽ പ്രതികരണവുമായി കലാമണ്ഡലം സത്യഭാമയും രംഗത്തെത്തിയിട്ടുണ്ട്. അവരുടെ പ്രതികരണത്തിലേക്ക്.
ഞാൻ പൊതു ഒരു അഭിപ്രായ പറഞ്ഞു, എന്റെ എന്റെ അഭി സ്വന്തം അഭിപ്രായ.
മേഡം
ഇപ്പൊ ഒരുപാട് ആർട്ടിസ്റ്റുകൾ നമ്മുടെ ഈ കേരളത്തിലും ലോകത്തിലും ഇന്ത്യയിലൊക്കെ ഉണ്ട്. ഇവർക്ക് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങൾ കാണുമായിരിക്കും. അപ്പൊ അവരുടെ ചിലരുടെ അഭിപ്രായത്തിൽ അവർക്ക് കറുത്ത പയ്യൻ കളിച്ചാലും പെണ്ണ് കളിച്ചാലും അവർക്ക് വിരോധമില്ലെങ്കിൽ അവർ കൊണ്ടുനടന്നോട്ടെ. ഞാൻ എന്റെ അഭിപ്രായമല്ലേ പറഞ്ഞേ?
വ്യക്തിപരമായിട്ട് ആരും
വ്യക്തിപരമായിട്ട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഏത് ചാനലാ റിപ്പോർട്ടർ? ഒരു വിരോധമില്ല. ഞാൻ വ്യക്തിപരമായിട്ട് ഏതെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ എടുത്തോണ്ട് വാ.
ഒറ്റക്കാരന്റെ വ്യക്തിപരമായിട്ട് പറഞ്ഞിട്ട് പേര് പറഞ്ഞിട്ടില്ല, പക്ഷെ അതിൽ പറയുന്നുണ്ട് അയാളുടെ ചുവടുകൾ, അയാൾ കാല് കവച്ചു വെക്കുന്നു, അയാൾ അയാൾ ആരാണ് അയാൾ, ഒരു പിൻ പോയിന്റ് ചെയ്ത് പറയുന്നുണ്ടല്ലോ.
ആ ഇല്ല. അയ്യോ എന്റെ പൊന്നു റിപ്പോർട്ടറെ, അയാൾ ആരും ആയിക്കോട്ടെ, നിങ്ങൾ എന്തിനാ അത് അറിയുന്നേ?
അപ്പൊ
ഏതോ ഒരാളെന്ന് വിചാരിച്ചോളൂ. ഞാൻ ആരെയും പേര് പറഞ്ഞിട്ടില്ല. നിങ്ങൾ എന്തിനാ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കണെന്തിനാ ഇപ്പത്തെ കാര്യം?
മറ്റു വാർത്തകളിലേക്ക് കടക്കാം. കോഴിക്കോട് എൻ ഐ ടി ക്യാമ്പസിൽ രാത്രികാല നിയന്ത്രണം. രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം ക്യാമ്പസിൽ വിദ്യാർത്ഥികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. ക്യാന്റീൻ പ്രവർത്തനം രാത്രി പതിനൊന്ന് വരെ മാത്രമായിരിക്കും. നിയന്ത്രണം ലംഘിക്കുന്നവരെ സസ്പെൻഡ് ചെയ്യുമെന്ന് ഡീൻ ഇറക്കിയ ഉത്തരവിൽ പറയുന്നു. ലഹരി ഉപയോഗത്തിലേക്ക് വഴിതെറ്റുന്നത് തടയാനാണ് തീരുമാനമെന്നാണ് വിശദീകരണം. കോഴിക്കോട് ട്രെയിൻ തട്ടി വിദ്യാർത്ഥി മരിച്ചു. അരക്കിണർ പാറപ്പുറം ക്ഷേത്രത്തിന് സമീപമാണ് അപകടമുണ്ടായത്. സിദ്ധാൻ എന്ന വിദ്യാർത്ഥിയാണ് മരിച്ചത്. വെല്ലൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ വിദ്യാർത്ഥിയാണ്. മറ്റൊരു അപകട വാർത്തയിലേക്ക് വന്നാൽ മലപ്പുറം എടപ്പാൾ പാലത്തിൽ K S R T C ബസ്സും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. പത്തിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ബസ് പിക്കപ്പ് ജീപ്പിലേക്ക് ഇടിച്ചു കയറി വാൻ ഡ്രൈവർ വാഹനത്തിൽ കുടുങ്ങിയിരുന്നു. ഫയർഫോഴ്സ് എത്തിയാണ് ഡ്രൈവറെ പുറത്തെടുത്തത്. തൃശൂർ ഭാഗത്തു നിന്നെത്തിയ K S R T C Swift superfast ബസ്സും എതിരെ വന്ന പിക്കപ്പ് വാനും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. വേനൽ കടുത്തതോടെ ഇടുക്കിയിലെ മലയോര മേഖലയിൽ കാട്ടുതീ പടരുന്നത് പതിവാകുന്നു. കൃഷിയിടങ്ങളിൽ തീ പടർന്ന ഏക്കർ കണക്കിന് കൃഷി കത്തിനശിച്ചു. കഴിഞ്ഞ ദിവസമാണ് ഇടുക്കി അയ്യപ്പൻകോവിൽ ഇടപ്പൂക്കളത്ത് കാട്ടുതീ പടർന്നത്. കൃഷിയിടങ്ങളിലേക്ക് വ്യാപിച്ച തീ അണയ്ക്കാൻ നാട്ടുകാർ ശ്രമിച്ചെങ്കിലും നിയന്ത്രണ വിധേയമാക്കുവാൻ കഴിഞ്ഞില്ല. തുടർന്ന് കട്ടപ്പന ഫയർഫോഴ്സ് സ്ഥലത്തെത്തി. വലിയ വാഹനം കയറിച്ചെല്ലാൻ സാധിക്കാത്ത ഇടമായതിനാൽ ഫയർ ബീറ്റുകൾ ഉപയോഗിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.
ഇവിടെയുള്ള നാട്ടുകാരുടെ സംയോജിതമായ ഇടപെടൽ മൂലം ആ തക്ക സമയത്ത് തന്നെ തീ അണയ്ക്കുന്നതിന് സാധിച്ചു. അതുപോലെ തന്നെ കട്ടപ്പന ഫയർഫോഴ്സിന്റെ സേവനവും ആ സമയത്ത് തന്നെ ലഭിക്കുകയുണ്ടായി. ഇവിടെ ഒരു കൃഷിനാശങ്ങളൊക്കെ ഒരുപാടുണ്ടായിട്ടുണ്ട്. വില്ലേജിൽ നമ്മൾ ആ സമയത്ത് തന്നെ ഇവിടെ വരികയും ഇത് സന്ദർശിക്കുകയും ഈ തീപിടുത്തമുണ്ടായ സ്ഥലം സന്ദർശിക്കുകയും വില്ലേജിൽ വിളിച്ച് അറിയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആറ് കുടുംബങ്ങളുടെ കൃഷിയിടങ്ങളാണ് അക്കിരയായത്. ഏലം, കുരുമുളക്, വാഴ തുടങ്ങിയ കൃഷികൾ നശിപ്പിച്ചു.
തീ പിടിച്ചോണ്ടിരുന്നപ്പോൾ ഞങ്ങൾ കട്ടപ്പന മിഷൻ ആശുപത്രിയിലായിരുന്നു. അവിടെ നിന്നാണ് ഞങ്ങളിവിടെ വന്നത്. വന്നപ്പോഴത്തേനും നാട്ടുകാരുടെ സഹായത്തോടു കൂടി വാർഡ് മെമ്പറിൻ്റെയും പ്രസിഡന്റിൻ്റെയും എല്ലാവരുടെയും സഹകരണത്തോടു കൂടി തീ അണയ്ക്കാനായിട്ട് സാധിച്ചു.
ഉൾഗ്രാമങ്ങളിലും മലകളിലും കാട്ടുതീ പടരുന്നത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഫയർ വാഹനങ്ങൾക്ക് ഈ മേഖലകളിലേക്ക് എത്തപ്പെടാൻ സാധിക്കാത്തതിനാൽ വൻ നാശത്തിന് ഇതിടവരുത്തുന്നു. News eighteen Idukki. Nenmara Vallangi വെടിക്കെട്ടിന് അനുമതിയില്ല. വെടിക്കെട്ട് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ദേശങ്ങൾ നൽകിയ അപേക്ഷ പാലക്കാട് ജില്ലാ ഭരണകൂടം നിരസിച്ചു. ഹൈക്കോടതിയെ സമീപിക്കാനാണ് നെന്മാറ ദേശവേല കമ്മിറ്റികളുടെ തീരുമാനം. ഏപ്രിൽ രണ്ടിനാണ് നെന്മാറ വല്ലങ്ങിവേല. കാട്ടാന ഭീഷണിയിൽ ജീവിതം വഴിമുട്ടിയിരിക്കുകയാണ് പീരുമേട് പെരുവന്താനം പഞ്ചായത്തുകളുടെ അതിർത്തി മേഖലയിലുള്ളവർ. മുറിഞ്ഞപുഴ, പഞ്ചാലിമേട്, കണങ്കവയൽ മേഖലകളിൽ നാളുകളായി കാട്ടാനകൾ ജനവാസ മേഖലയിലെത്തുന്നത് പതിവാണ്. കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നതോടെ എന്ത് ചെയ്യണമെന്നറിയാത്ത പ്രതിസന്ധിയിലാണ് നാട്ടുകാർ.
ഇടുക്കി മുറിഞ്ഞപുഴയിൽ നിന്നും പാഞ്ചാലിമേട്ടിലേക്ക് പോകുന്ന പ്രധാന പാതയോരത്താണ് കാട്ടാന ഇറങ്ങുന്നത്. കൃഷിയിടത്തിലെത്തിയ കാട്ടാന വ്യാപക നാശമുണ്ടാക്കി. ദിവസങ്ങളായി മേഖലയിൽ കാട്ടാനകൾ രാത്രിയും കൂട്ടത്തോടെ ഇറങ്ങുന്നുണ്ട്. ചില സമയങ്ങളിൽ വിനോദസഞ്ചാരികളടക്കം കടന്നുപോകുന്ന റോഡിലും ആനകൾ നിലയുറപ്പിക്കാറുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. കാട്ടാനശല്യം നിരന്തരമായി ഉണ്ടാകുന്നതോടെ പ്രദേശവാസികളുടെ ജീവിതം തന്നെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
പ്രാവശ്യമായിട്ട് വന്ന് പതിനഞ്ചോളം തെങ്ങുകൾ കളഞ്ഞു. അതുപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് കടപ്ലാവുകൾ, അതുപോലെ കവുങ്ങ്, വാഴ, ഇതെല്ലാം കഴിഞ്ഞിട്ട് സംഭവിച്ചിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, ഞാനതുകൊണ്ട് ഇതിനെ ഭയപ്പെട്ടിട്ട് റിസോർട്ട് അതുകൊണ്ട് അത് കയറി വരാതിരിക്കാൻ വേണ്ടി സ്വന്തമായ ചിലവിൽ ഒരു നിവൃത്തിയില്ലെങ്കിൽ പോലും ഇപ്പം ഞങ്ങൾക്ക് കസ്റ്റമേഴ്സൊന്നും ഇല്ലെങ്കിൽ ഒരു എഴുപത്തയ്യായിരം രൂപ മുടക്കി ഒരു നൂറ് മീറ്ററോളം അടുത്ത് സോളാർ വേലി സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടിരിക്കുക. എന്നാൽ ഇന്ന് സംഭവിച്ചൊരു കാര്യം, ഞാൻ എല്ലാ ദിവസവും ഇവിടെ നിന്ന് ഈ റിസോർട്ടിൽ നിന്ന് മുറിഞ്ഞ വഴിയുള്ള സെൻറ്റ് ജോർജ് പള്ളിയിലേക്ക് പോകുന്ന വ്യക്തിയാണ്. ഇന്ന് ഞാനങ്ങോട്ട് നടന്നു പോയ സമയത്ത് യാദൃശ്ചികമായിട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ തൊട്ട് താഴെ വഴിയുടെ സൈഡിൽ, അതായത് നമ്മുടെ പാഞ്ചാലിമേട് റോഡ് സൈഡിൻ്റെ തൊട്ട് താഴെ ഇത് നിൽപ്പുണ്ട്. ഇന്നലെ പള്ളി കഴിഞ്ഞ് വന്നപ്പം മുറിഞ്ഞപുഴ ജംഗ്ഷൻ്റെ താഴെ നിൽപ്പുണ്ട്. ഇവർ പറഞ്ഞതനുസരിച്ച് ഫോറസ്റ്റുകാരെല്ലാം ആനയില്ലാത്ത സമയത്ത് വരും. വന്ന സമയത്ത് അവർ പറഞ്ഞതനുസരിച്ച് ഇവിടെ കുറേ ആനകളുണ്ട്, പത്ത് നാൽപ്പതോളം ഉണ്ടെന്നാണ് പറയുന്നത് പല സ്ഥലത്തായിട്ട്. അതിവിടെ എവിടെയോ കടുവ പ്രസവിച്ച് കിടപ്പുണ്ട്. അതിൻ്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി വനത്തിൽ കയറിയാൽ കടുവ പിടിക്കും, അതുകൊണ്ട് വനത്തിൽ കയറാൻ നടക്കുകയാണ്. എന്താണേലും ഒരു തരത്തിലും രക്ഷയില്ല. എല്ലാ ദിവസവും തന്നെ ഇപ്പം വന്നുകൊണ്ടിരിക്കുക. രാത്രിയിൽ ഭയപ്പെട്ടിട്ട് കിടക്കാൻ പറ്റുകയില്ല.
കൃഷിയിടങ്ങൾ, റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ എല്ലാമുള്ള മേഖലയാണിവിടം. ഒരു വർഷത്തോളമായി കാട്ടാനകൾ നിരന്തരമായി ജനവാസ മേഖലയിൽ വരുന്നതായി നാട്ടുകാർ പറയുന്നു. ചില ആളുകൾ വലിയ തുക മുടക്കി കൃഷിയിടങ്ങൾക്ക് ചുറ്റും സ്വന്തമായി സോളാർ ഫെൻസിംഗും സ്ഥാപിച്ചിട്ടുണ്ട്. തെങ്ങ്, കവുങ്ങ്, കടപ്ലാവ്, ഏലം തുടങ്ങിയവയാണ് കാട്ടാനകൾ വ്യാപകമായി നശിപ്പിക്കുന്നത്. കൃഷിയിടത്തിലേക്ക് വരുന്ന ആനകൾ കയ്യാലകളും ജലസേചനത്തിനുപയോഗിക്കുന്ന കുളങ്ങളുമടക്കം തകർത്താണ് മടങ്ങുന്നത്. ഓരോ തവണ കാട്ടാനകൾ ജനവാസ മേഖലയിലെത്തി നാശം വിതയ്ക്കുമ്പോഴും അധികൃതർ സ്ഥലം സന്ദർശിച്ചു മടങ്ങുന്നതല്ലാതെ കാര്യമായ നടപടിയൊന്നും ഉണ്ടാകുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു. News eighteen Idukki.
ഇസ്ലാം മതവിശ്വാസികൾക്ക് നോമ്പ് തുറയൊരുക്കി ക്ഷേത്രം ഭാരവാഹികൾ. മലപ്പുറം പാണ്ടിക്കാട്ടെ വീരഭദ്രസ്വാമി ക്ഷേത്ര സമിതിയാണ് മതസൗഹാർദ്ദത്തിന്റെ മാതൃക തീർത്തത്. താലപ്പൊലി മഹോത്സവവും റംസാനും ഒരുമിച്ച് വന്നതോടുകൂടിയാണ് മലപ്പുറം പാണ്ടിക്കാട്ടെ ചെമ്പ്രശ്ശേരി ഈസ്റ്റ് പുലിവെട്ടിക്കാവിൽ വീരഭദ്രസ്വാമി ക്ഷേത്രത്തിലെ ജനകീയ പൂര കമ്മിറ്റി സമൂഹ നോമ്പുതുറ ഒരുക്കിയത്. നൂറ്റിമുപ്പത് വർഷത്തിലധികം പഴക്കമുള്ള ക്ഷേത്രത്തിൽ മൂന്ന് ദിവസങ്ങളിലായാണ് ജനകീയ ഉത്സവം നടക്കുന്നത്. മീനമാസത്തിലെ ആദ്യ തിങ്കളാഴ്ചയാണ് എല്ലാ വർഷവും ഉത്സവം നടക്കാറുള്ളത്. എന്നാൽ ഇതാദ്യമായാണ് താലപ്പൊലി മഹോത്സവവും റംസാനും ഒരുമിച്ച് വരുന്നത്. ഇതോടെയാണ് ഇസ്ലാം മതവിശ്വാസികളെ കൂടി ആഘോഷത്തിന്റെ ഭാഗമാക്കുകയെന്ന ലക്ഷ്യത്തോടെ ജനകീയ കമ്മിറ്റി നോമ്പുതുറ സംഘടിപ്പിച്ചത്.
നാള് നോക്കിയിട്ടാണ്, അതായത് മീനമാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ചയാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്നത്. പക്ഷേ ഇത്തവണ നോമ്പും ഉത്സവവും ഒരുമിച്ച് വന്നതുകൊണ്ട് ഞങ്ങൾക്ക് മുസ്ലിം സുഹൃത്തുക്കൾക്ക് വേണ്ട രീതിയിൽ ഉത്സവത്തിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ അവരെ കൂടി പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങളെല്ലാവരും ഈ നാടിൻ്റെ മക്കളെന്ന രീതിയിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ചുകൊണ്ട് ക്ഷേത്ര ഉത്സവവും അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് തന്നെ നോമ്പ് തുറയും നടത്താൻ വേണ്ടി തീരുമാനിച്ചു.
പ്രത്യേകം കെട്ടിയുണ്ടാക്കിയ പന്തലിലാണ് സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചത്. അഞ്ഞൂറിലധികം പേർ നോമ്പുതുറയുടെ ഭാഗമായി. News eighteen Tirur. കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ ദിവസങ്ങളോളം കുടുങ്ങിക്കിടന്ന ഗർഭിണിയായ പൂച്ചയെ സന്നദ്ധ പ്രവർത്തകർ രക്ഷിച്ചു. Kozhikode Mukkam K M C T engineering കോളേജിന്റെ മൂന്നാം നിലയിലാണ് പൂച്ച കുടുങ്ങിക്കിടന്നിരുന്നത്. കയറുപയോഗിച്ച് കെട്ടിടത്തിന്റെ സൺഷെയ്ഡിൽ ഇറങ്ങിയാണ് പൂച്ചയെ രക്ഷപ്പെടുത്തിയത്. എന്റെ മുക്കം സന്നദ്ധ സേനാ പ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം.
ആര്? വേം പോ, വേം പോ.
പാലക്കാട് വല്ലപ്പുഴ കുറുവട്ടൂർ ശ്രീരാമനവമി മഹോത്സവം ഭക്തിസാന്ദ്രമായി. വിശേഷാൽ പൂജകൾ, പ്രസാദ ഊട്ട്, ദശസഹസ്രദീപ സമർപ്പണം എന്നിവ നടന്നു. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു.
ശിവതാണ്ഡവായ നമഃ.
ഇടുക്കിയിൽ ഇത്തവണയും ഇരട്ട വോട്ട് വിവാദമാണ്. ഉടുമ്പൻചോല, ദേവികുളം, പീരുമേട് മണ്ഡലങ്ങളിൽ അൻപതിനായിരത്തിലധികം ഇരട്ട വോട്ടുകൾ ഉണ്ടെന്നാണ് യു ഡി എഫ് ആരോപിക്കുന്നത്.
ഇരട്ടയോട്ട് സംബന്ധിച്ച് വളരെ ഗൗരവത്തോടു കൂടിയാണ് യു ഡി എഫ് ഇത്തവണയും സമീപിക്കുന്നത്. അത്തരത്തിൽ രണ്ട് സ്ഥലങ്ങളിൽ വോട്ട് രേഖപ്പെടുത്തുന്ന സാഹചര്യം ഇത്തവണ ഉണ്ടായാൽ അതിനെ നിയമപരമായിട്ടും അതേപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ടും ഞങ്ങൾ നേരിടുക തന്നെ ചെയ്യും.
ഇരട്ട വോട്ടുകളുടെ ആനുകൂല്യം പറ്റുന്നത് എൽ ഡി എഫ് എന്നാണ് എൻ ഡി എയുടെ ആരോപണം.
മൂന്ന് മണ്ഡലങ്ങളിലെ, ഇടുക്കി ജില്ലയിലെ മൂന്ന് മണ്ഡലങ്ങളിൽ തമിഴ് വംശക്കാരായ വോട്ടർമാർ ഏതാണ്ട് അൻപത് ശത അൻപതിനായിരത്തോളം തമിഴ് വംശക്കാരായ വോട്ടർ വോട്ടർമാരുണ്ട്. ഈ പത്തൊൻപതാം തീയതി തമിഴ്നാട്ടിൽ ഇലക്ഷൻ നടക്കുന്നതുകൊണ്ട് അവർ തിരിച്ച് വന്ന് കേരളത്തിലും വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി മാത്രമായിട്ടാണ് ആ വോട്ട് മാറിപ്പോകുന്നത്, ഇടതുപക്ഷത്തിന് വേണ്ടി മാത്രം. ഒരു സ്ഥാനാർത്ഥിയുടെ ജയപരാജയങ്ങൾക്കുള്ള അത്രമാത്രം കള്ള ഇരട്ട വോട്ടുകൾ നമുക്കിവിടെ ഉള്ളതുകൊണ്ട് അടിയന്തരമായി തടയുന്നതിനുള്ള നടപടിക്രമം ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടുവാനുള്ളത്.
എന്നാൽ ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും പരാജയഭീതി മൂലമാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർത്തുന്നതെന്നാണ് എൽ ഡി എഫിന്റെ മറുപടി.
അല്ല, പരാജയം സമ്മതിച്ചിരിക്കുന്നു എന്നാണ് എൻ്റെ അർത്ഥം. ഇരട്ടയോട്ടുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങളുണ്ട്. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. അപ്പോൾ ഇപ്പോഴും ഇരട്ടയോട്ട് ഇരട്ടയോട്ട് എന്ന് പറയുന്നത് ഇവർക്ക് ഈ തെരഞ്ഞെടുപ്പിലെ പരാജയം ഉറപ്പാണ് എന്ന് അവർ അംഗീകരിക്കുന്നത് കൊണ്ട് രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ഒരു മുൻ മുന്നോ പിന്നെ എന്തോന്നാ മുൻകരുതൽ നടപടി മാത്രമായിട്ട് കാണാൻ കഴിയും.
കൊടും ചൂടിലും പ്രവർത്തകർക്കൊപ്പം പുനലൂരിന്റെ നിരത്തുകളിൽ സജീവമായി യു ഡി എഫ് സ്ഥാനാർത്ഥി N K Premachandran. Punalur T B ജംഗ്ഷനിൽ നിന്നും കാൽനടയായി വോട്ടർമാരെ നേരിട്ട് കണ്ടാണ് അദ്ദേഹം വോട്ട് അഭ്യർത്ഥിച്ചത്. ഇലക്ഷൻ ചൂടിനെ സ്പർശിക്കാൻ പുനലൂരിലെ മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് ചൂടിന് കഴിയുന്നില്ല എന്നും എൻ കെ പ്രേമചന്ദ്രൻ പറയുന്നുണ്ട്.
ഇലക്ഷൻ്റെ ആവേശം, പൊതുജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പ്രതികരണം, മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് ചൂടുള്ള പുനലൂരിൻ്റെ ചൂടിനെ ആവേശത്തിൻ്റെ ചൂടാക്കി മാറ്റി എന്നുള്ളതാണ് വസ്തുത. പ്രവർത്തകരും ബഹുജനങ്ങളും നൽകുന്ന ആവേശകരമായിട്ടുള്ള പിന്തുണ വളരെ ഉന്മേഷത്തോടും ഉത്സാഹത്തോടും കൂടി മുന്നോട്ട് പോകാനുള്ള പ്രചോദനവും പ്രോത്സാഹനവുമായി മാറിത്തീരുകയാണ്. അതുകൊണ്ട് തന്നെ ചൂടിൻ്റെ കാഠിന്യം സത്യത്തിൽ അനുഭവപ്പെടുന്നില്ല എന്ന് വേണം പറയാൻ. അത് ജീവിതത്തിലെ ഒരു പ്രത്യേകതയാണ്. കാരണം ജനങ്ങൾ നമ്മെ ഇഷ്ടപ്പെടുകയും നമ്മെ പ്രോത്സാഹിപ്പിക്കുകയും പ്രവർത്തകർ എന്നോടൊപ്പം ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് കൂടെ നടക്കാനും മുമ്പേ നടക്കാനും അവർ തയ്യാറാകുമ്പോൾ ഈ ചൂടിൻ്റെയും നടത്തത്തിൻ്റെയും ക്ഷീണം അറിയുന്നില്ല. അതുകൊണ്ട് ആവേശകരമായിട്ടുള്ള അനുഭവമാണ് ഒന്നാം ഘട്ട പ്രചരണത്തിൻ്റെ മൂന്നാം ദിവസമായിട്ടുള്ള ഇന്ന് പുനലൂർ പട്ടണത്തിൽ നിന്നും ആര്യങ്കാവ് തെന്മല പ്രദേശത്തു നിന്നും ലഭിച്ചത്.
വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തുന്നതായി ആരോപിച്ച് കോഴിക്കോട് വടകരയിൽ യു ഡി എഫ് നേതാക്കൾ താലൂക്ക് ഇലക്ഷൻ ഓഫീസിലേക്ക് പ്രതിഷേധം നടത്തി. D C C president Praveen Kumar, League നേതാവ് പാറയ്ക്കൽ അബ്ദുള്ള തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. യു ഡി എഫ് അനുകൂല വോട്ടുകൾ ചേർക്കാതിരിക്കുകയാണ് പരാതി. ഇലക്ഷൻ ഓഫീസ് സി പി എമ്മിന്റെ വാർ റൂമായി പ്രവർത്തിക്കുന്നതായും നേതാക്കൾ ആരോപിച്ചു.
വടകര താലൂക്കിലെ മൂന്ന് നിയോജകമണ്ഡലം, വടകര, കുറ്റ്യാടി, നാദാപുരം, ഈ നിയോജകമണ്ഡലത്തിലെ വോട്ടർ പട്ടിക വ്യാപകമായ ക്രമക്കേടാണ്. ഇപ്പോൾ വോട്ട് ചേർക്കുന്ന കാര്യത്തിൽ രാഷ്ട്രീയം കളിക്കുന്നു ഡെപ്യൂട്ടി തഹസിൽദാർ ഓഫീസ്. നിരവധിയായ കംപ്ലൈന്റ് യു ഡി എഫ് നേതൃത്വം ലഭിച്ചു കഴിഞ്ഞു. പല വോട്ടർ കൂടി ഇവിടെ വോട്ട് ചേർക്കാനായി അപേക്ഷ, ഓൺലൈൻ അപേക്ഷ അപേക്ഷകൾ വെരിഫിക്കേഷനായി ബി എൽ ഒ അയക്കുന്നില്ല. വ്യാപകമായി കാരണമില്ലാതെ പ്രവാസി വോട്ടുകൾ തള്ളുന്നു. ഇവിടെ ഇതൊക്കെ അനുഭവിക്കുന്നത് പ്രത്യേക വിഭാഗമാണ്. സി പി എമ്മിന്റെ വോട്ടാണെങ്കിൽ പ്രശ്നമില്ല. യു ഡി എഫിനെ അനുകൂലിക്കുന്ന സംശയം തോന്നിയാൽ അത്തരം ആളുകളെ വോട്ടർ പട്ടികയിൽ ചേർക്കാതിരിക്കാനുള്ള ഗൂഢമായ ശ്രമം ഈ ഓഫീസ് നടക്കുന്നു. ഇത് ഡെപ്യൂട്ടി തഹസിൽദാർ ഓഫീസ് അന്വേഷണത്തിന്റെ സി പി എമ്മിന്റെ വാർവുമല്ല. ഇപ്പോൾ പ്രവർത്തിക്കുന്നത് സി പി എം എന്ന പാർട്ടിയുടെ വാർവുമായിട്ടാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യമായി ഒരു സംഘം വന്ന് ഇവിടെ ആവശ്യപ്പെട്ടത്, ന്യായമായി ആവശ്യപ്പെട്ടത്, ഇവിടെ പെൻഡിങ്ങിലുള്ള മുഴുവൻ അപേക്ഷകളും വെരിഫിക്കേഷനായി അയച്ചിരിക്കണം. ഇല്ലെങ്കിൽ കടുത്ത പ്രതിഷേധമായി ഞങ്ങൾ വീണ്ടും വരും.
ഡൽഹിയിൽ ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ വിശദീകരണവുമായി ദേവികുളം മുൻ M L A S Rajendran. C P എമ്മിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് എസ് രാജേന്ദ്രൻ. മൂന്നാറിലെ തോട്ടം തൊഴിലാളികളുടെ ജാതി സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനാണ് ജാവദേക്കറെ കണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
എൻ്റെ നിലപാടുകളിലും മാറ്റമൊന്നുമില്ല. അങ്ങനെയാണേൽ പിന്നെ മെമ്പർഷിപ്പ് എടുക്കുകയോ ചേരുകയോ ചെയ്യണമെങ്കിൽ അത് നേരത്തെ നടന്നു പോയേനെ. അതുകൊണ്ട് പത്രമാധ്യമങ്ങൾ കാണുന്നത് പോലെയും എതിർചേരിയിലെ ഉള്ളവർ വിമർശിക്കുന്നത് പോലെയും ബി ജെ പിയിലേക്ക് ചേരാനോ അല്ലെങ്കിൽ അവരുടെ ഒരു ആനുകൂല്യം വാങ്ങിക്കാനോ പോയതല്ല. നേരത്തെ ഉണ്ടായിരുന്ന അദ്ദേഹം രണ്ടു വട്ടം മന്ത്രിയായിരുന്നു. ആ സമയത്ത് ഒക്കെ ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യക്തിപരമായ കാരണങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പോയത്. ആ കൂട്ടത്തിൽ പൊതുവിൽ ആരാണേലും സംസാരിക്കുന്ന പോലെയുള്ള തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങളും രാഷ്ട്രീയവും ഒന്ന് രണ്ട് വാക്കുകൾ അങ്ങനെ സംസാരിച്ചു. അദ്ദേഹവും ഞാനുമായിട്ട് മറ്റ് വേറെ മറച്ചു വെക്കേണ്ട ഒരു കാര്യവും ധാരണയിൽ ഉണ്ടാക്കിയിട്ടില്ല. ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയം വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് എനിക്ക് ബോധ്യമില്ലാഞ്ഞിട്ടല്ല. നേതാക്കന്മാരെല്ലാം ജീവനും ചോരയും കൊടുത്തുള്ള പ്രചരണവും ഈ പാർട്ടിയുടെ നയമൊക്കെ ആയിട്ട് നിലനിർത്താൻ വേണ്ടി പെടാപ്പാടുപെടുന്ന കാര്യമൊക്കെ അറിയാം. പക്ഷേ ആ ഇന്നലത്തെ ആ ഒരു തിരക്കങ്ങ് വിട്ടുപോയി എന്നുള്ള ഒരു യാഥാർത്ഥ്യം മാത്രമേ അതിനകത്തുള്ളൂ. വേറെ ഒന്നും പത്രം മീഡിയാസ് ഒന്നും ചിന്തിക്കേണ്ടതില്ല.
രാജ്യം തെരഞ്ഞെടുപ്പിലേക്ക് co presented by Berger Paints, hundred years of trust.
മറ്റു വാർത്തകളിലേക്ക് വരുമ്പോൾ ഇന്ത്യയിലെ പ്രമുഖ നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ കമ്പനിയായ I C L Fincorp തങ്ങളുടെ ബ്രാൻഡ് അംബാസഡർമാരായി മമ്മൂട്ടിയെയും സാമന്തയെയും നിയമിച്ചു. ഇന്ത്യയൊട്ടാകെ അംഗീകരിക്കപ്പെട്ട പ്രഗത്ഭരായ വ്യക്തികളെ ബ്രാൻഡ് അംബാസഡർമാരാക്കുന്നത് വഴി വളർച്ചയുടെ ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിക്കുകയാണെന്ന് I C L ഫിൻകോർപ്പും ചെയർമാൻ മാനേജിംഗ് ഡയറക്ടറുമായ അഡ്വക്കേറ്റ് കെ ജി അനിൽകുമാർ അഭിപ്രായപ്പെട്ടു. ഒരുമിച്ച് മുന്നോട്ടുള്ള യാത്രയിൽ തങ്ങൾക്ക് വളരെ അഭിമാനവും പ്രതീക്ഷയുണ്ടെന്നും I C L ഫിൻകോർപ്പുമായുള്ള ഈ ബന്ധത്തിന് താരങ്ങളോടുള്ള നന്ദിയും അദ്ദേഹം പങ്കുവച്ചു. മുപ്പത്തിരണ്ട് വർഷത്തെ പാരമ്പര്യമുള്ള I C L ഫിൻകോർപ്പിന് കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക, ഒഡീഷ, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നിവിടങ്ങളിലായി ഇന്ത്യയിലുടനീളം നിരവധി ശാഖകളുമുണ്ട്. കല്യാൺ സിൽക്സിന്റെ ഹൈപ്പർ മാർക്കറ്റ് ഉൾപ്പെടുന്ന വിപുലമായ ഷോപ്പിംഗ് മാൾ കോഴിക്കോട് തൊണ്ടയാട് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. Kalyan Silks brand ambassador Prithviraj ഉദ്ഘാടനം ചെയ്തു. വിപുലമായ സിൽക്ക് സാരി ഷോറൂം, ഹൈപ്പർ മാർക്കറ്റും അടങ്ങുന്നൊരു സമ്പൂർണ്ണ ഷോപ്പിംഗ് കേന്ദ്രമാണിത്. സ്വന്തം തറകളിൽ നെയ്തൊരുക്കിയ രണ്ട് ലക്ഷത്തിലേറെ പട്ടുസാരികൾ ഇരുന്നൂറിലേറെ വിവാഹ ഉപഭോക്താക്കൾക്ക് ഒരേ സമയം വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള സൗകര്യം തുടങ്ങി കല്യാൺ സിൽക്സ് ഹൈപ്പർ മാർക്കറ്റിന് പ്രത്യേകതകളേറെയാണെന്ന് Kalyan Silks chairman T S Pattabhiraman പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി Muhammad Riyas, mayor doctor Beena Philip, Ahammed Devarkovil M L A, Shreyams Kumar M P തുടങ്ങിയവർ പങ്കെടുത്തു. തൊടുപുഴ അർബൻ ബാങ്കിന്റെ പ്രവർത്തനം പുനരാരംഭിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ബാങ്കിന്റെ കുടിശ്ശിക പിരിവ് ഒഴികെയുള്ള എല്ലാ ബാങ്കിംഗ് പ്രവർത്തനങ്ങളും ആർ ബി ഐ ഇടപെട്ട് നിർത്തിവെച്ചിട്ട് രണ്ടു വർഷമായി. സി പി എം നേതാവായ വി വി മത്തായി ചെയർമാനായ ബാങ്കിൽ വൻ ക്രമക്കേടുകളും വെട്ടിപ്പുകളും കണ്ടെത്തിയതിനെ തുടർന്നാണ് ബി ഐ ബാങ്കിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്.
തൊടുപുഴ അർബൻ ബാങ്കിന്റെ ഡിവിഡന്റ് വിതരണം നിർത്തിവെച്ചിട്ട് അഞ്ച് വർഷവും വായ്പകളുടെ പരിധി വെട്ടിക്കുറച്ചിട്ട് നാല് വർഷവുമായി. ബാങ്കിലെ നിക്ഷേപകരും ഇടപാടുകാരും ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ബാങ്കിന്റെ പ്രവർത്തനം പുനരാരംഭിക്കണമെന്നാണ് ബാങ്ക് സംരക്ഷണ സമിതിയുടെ ആവശ്യം. സി പി എം നേതാവായ വി വി മത്തായി ചെയർമാനായ ബാങ്കിൽ വൻ ക്രമക്കേടുകളും വെട്ടിപ്പുകളും കണ്ടെത്തിയതിനെ തുടർന്നാണ് ആർ ബി ഐ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. എന്നാൽ ബാങ്ക് തിരുത്തലുകൾ വരുത്താനും കുടിശ്ശിക തിരിച്ചുപിടിക്കാനും തയ്യാറായിട്ടില്ല. ഇക്കാരണത്താലാണ് സമ്പൂർണ്ണ ഉപരോധം ഏർപ്പെടുത്തിയത്. ബാങ്കിന്റെ അൻപത് കോടി രൂപ ചെയർമാനും ബന്ധപ്പെട്ടവരും ചേർന്ന് തട്ടിയെടുത്ത വിഷയത്തിൽ അന്വേഷണവും നടപടിയും വേണമെന്നും ബാങ്ക് ചെയർമാൻ രാജിവെക്കണമെന്നും ബാങ്ക് സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു.
അപ്പോൾ ഇതൊരു ഈ തൊടുപുഴ പട്ടണത്തിൽ നടന്നതൊരു ഒരു തീവെട്ടിക്കൊള്ള അത് കണ്ടില്ല, കേട്ടില്ല, അറിഞ്ഞില്ല എന്ന മട്ടിൽ മുമ്പോട്ട് പോകാൻ പാടില്ല എന്ന് ഞങ്ങൾ ചിന്തിച്ചു. ഇതിനിടയിൽ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ മയിലാടി ഒരു പരാതി കൊടുത്തതായിട്ടും അവർ പത്രസമ്മേളനം നടത്തിയതായിട്ടുമൊക്കെയുള്ള സംഗതികൾ വന്നു. പക്ഷേ ഇതൊരു ഗൗരവമായി ഈ ചർച്ച ചെയ്യപ്പെടുകയോ കൈകാര്യം ചെയ്യപ്പെടുകയോ ചെയ്തില്ല. കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് നിൽക്കുന്ന ഒരു വിഷയമാണ്. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ മുൻകൈയെടുത്ത് ഒരു അർബൻ ബാങ്ക് സംരക്ഷണ സമിതി എന്ന രൂപത്തിലൊരു സംഘടന രൂപീകരിച്ച് ഇക്കാര്യത്തിൽ ഈ സ്ഥാപനത്തെ രക്ഷിക്കാൻ ഇതിൻ്റെ ഷെയർ ഹോൾഡേഴ്സിനെയും ഇടപാടുകാരെയും നിക്ഷേപകരെയും ഒക്കെ സംഘടിപ്പിച്ച് ഒരു ചില പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട് എന്ന നിഗമനത്തിലെത്തിയിട്ടാണ് ഇങ്ങനെ ഒരു
കോൺഗ്രസ് പ്രവർത്തകൻ റോബിൻ മൈലാടി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സഹകരണ സംഘം ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ നടത്തിയ അന്വേഷണത്തിലാണ് ബാങ്കിലെ വെട്ടിപ്പുകളുടെ വിവരങ്ങൾ പുറത്തുവന്നത്. നൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപ വായ്പ നൽകിയതിൽ അൻപത് കോടിയും ബാങ്കിന് നഷ്ടപ്പെട്ടു. ഈടുവസ്തുവിന്റെ വില പെരുപ്പിച്ചു കാട്ടിയും ഒരേ ഈടിന്മേൽ ഒട്ടേറെ ബിനാമികളുടെ പേരിൽ നിബന്ധനകൾ ലംഘിച്ച് വായ്പ നൽകിയും രേഖകളിൽ കൃത്രിമം കാട്ടിയുമാണ് വെട്ടിപ്പ് നടത്തിയത്. ബാങ്കിംഗ് പ്രവർത്തനം ആരംഭിക്കാനും നിക്ഷേപം ആവശ്യാനുസരണം പിൻവലിക്കാനും ആർ ബി ഐ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. News eighteen Thodupuzha.